ഗോലോകത്തിൽ നിന്നും വന്നതായി പറയുന്ന Surabhi ആരാണ്? സുരഭിയുടെ ജന്മവും ചരിതവും എനിക്ക് പറഞ്ഞു തന്നാലും. നാരദൻ നാരായണ മഹർഷിയോട് ഇപ്രകാരം Surabhi ചരിതം പറയുവാൻ അപേക്ഷിക്കുന്നു. നാരായണ മഹർഷി പറഞ്ഞു തുടങ്ങി. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോക്കളുടെ അധിഷ്ഠാന ദേവതയും ഗോക്കളിൽ ആദ്യയും മാതാവും പ്രധാനയുമാണ് Surabhi ദേവി. ഗോലോകത്തിലാണ് Surabhi ജനിച്ചത്. Surabhi വൃന്ദാവനത്തിൽ വീണ്ടും ജന്മമെടുക്കുകയുമുണ്ടായി. ഒരിക്കൽ രാധയോടും ഗോപികമാരോടുമൊപ്പം ശ്രീകൃഷ്ണൻ വൃന്ദാവനത്തിലെത്തി. അവിടെ രഹസ്യമായി വിഹരിച്ചുകൊണ്ടിരുന്ന കൃഷ്ണന് പാൽ കുടിക്കാൻ ആഗ്രഹമുണ്ടായി. ഭഗവാൻ തൻ്റെ ഇടത്തെ ഭാഗത്തു നിന്ന് കറവയുള്ളതും പുത്രനോടു കൂടിയവളുമായ സുരഭിയെ സൃഷ്ടിച്ചു. അമൃതിനു തുല്യവും ജരാമരണാദികളെ നശിപ്പിക്കുന്നതുമായ നറുമ്പാൽ രത്നപാത്രത്തിൽ കറന്നെടുത്തു. ഭഗവാൻ മതിയാവോളം കുടിച്ചു. പാത്രം നിറഞ്ഞ് ഒഴുകിപ്പോയ പാൽ ഒരു സരസായി മാറി. ഗോലോകത്തിൽ പ്രസിദ്ധമായ ആ ക്ഷീര സരോവരത്തിന് നൂറ് യോജന നീളവും അത്രയും തന്നെ വിസ്താരവുമുണ്ട്. അത് ശ്രീകൃഷ്ണൻ്റെയും ഗോപികമാരുടെയും ക്രീഡാസരസായി തീർന്നു. അനന്തരം സുരഭിയുടെ രോമകൂപങ്ങളിൽ നിന്നും കോടിക്കണക്കിന് കാമധേനുക്കൾ വത്സന്മാരോടുകൂടി, അതായത് പുത്രന്മാരോടുകൂടി ഉണ്ടായി വന്നു. അവയിൽ നിന്ന് വീണ്ടും കോടിക്കണക്കിന് ഗോക്കുകൾ, അവയിൽ നിന്ന് വീണ്ടും കോടിക്കണക്കിന് ഗോക്കളുണ്ടായി. ഇങ്ങനെയാണ് ഗോക്കളുടെ ഉൽപ്പത്തി. ഭഗവാൻ അന്ന് സുരഭിയെ പൂജിച്ചതുകൊണ്ട് Surabhi പൂജ ലോകത്തിൽ പ്രസിദ്ധമായി മാറുകയും ചെയ്തു. വേദോക്തമായിട്ടുള്ള Surabhi ധ്യാനവും പൂജാവിധിയും മൂലമന്ത്രവുമെല്ലാം ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം, കേട്ടുകൊള്ളൂ. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് നാരായണ മഹർഷി നാരദന് ധ്യാനവും മൂലമന്ത്രവും ഉപദേശിക്കുന്നു. ഓം സുരഭ്യൈ നമഃ എന്നാണ് മൂലമന്ത്രം. ഇതു ലക്ഷം പ്രാവശ്യം ജപിച്ചാൽ സിദ്ധനായി മാറും. യജുർവേദത്തിലുള്ളതും വൃദ്ധിതവും മുക്തിതവുമായിട്ടുള്ള, അതായത് മുക്തി പ്രദാനം ചെയ്യുന്നതുമായ ധ്യാനം ഇപ്രകാരമാണ്. ലക്ഷ്മീ സ്വരൂപാം പരമാം രാധാ സഹചരീം പരാം ഗവാമധിഷ്ഠാതൃദേവീം ഗവാമാദ്യം ഗവാം പ്രസൂം പവിത്രരൂപാം പൂജ്യാം ച ഭക്താനാം സർവകാമദാം യയാ പൂതം സർവവിശ്വം താം ദേവീം സുരഭീം ഭജേ. സാളഗ്രാമത്തിലോ ജലത്തിലോ അഗ്നിയിലോ സുരഭിയെ ആവാഹിച്ച് പൂജിക്കാവുന്നതാണ്.
സുരഭിയെ പൂജിക്കുന്നവൻ, അതായത് പശുവിനെ പൂജിച്ചു കഴിഞ്ഞാൽ ലോകത്തിൽ പൂജ്യനായി തീരും. വരാഹകൽപ്പത്തിലൊരിക്കൽ ഭഗവാൻ മായ കൊണ്ട് ക്ഷീരം അപഹരിക്കപ്പെട്ടു. ചിന്തയിലാണ്ട ദേവന്മാർ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. ബ്രഹ്മാവിൻ്റെ ആജ്ഞ കൊണ്ട് ദേവേന്ദ്രൻ ഇപ്രകാരം സുരഭിയെ സ്തുതിച്ചു. നമോ ദേവ്യൈ മഹാദേവ്യൈ സുരഭ്യൈ ച നമോ നമഃ. ഗവാം ബീജസ്വരൂപായൈ നമസ്തേ ജഗദംബികേ. നമോ രാധാപ്രിയായൈ ച പത്മാംശായൈ നമോ നമഃ. നമഃ കൃഷ്ണപ്രിയായൈ ച ഗവാം മാത്രേ നമോ നമഃ. കൽപ്പവൃക്ഷസ്വരൂപായൈ പ്രദാത്രൈ സർവസമ്പദാം ശ്രീദായൈ ധനദായൈ ച ഗവാം മാത്രേ നമോ നമഃ. ശുഭദായൈ പ്രസന്നായൈ ഗോപ്രദായൈ നമോ നമഃ. യശോദായൈ സൗഖ്യദായൈ ധർമ്മദായൈ നമോ നമഃ. ഈ സ്തോത്രം കേട്ട് സന്തുഷ്ടയായിട്ടുള്ള Surabhi ദേവേന്ദ്രന് വരങ്ങൾ നൽകി ഗോലോകത്തിലേക്ക് തിരിച്ചുപോയി. ലോകത്തിൽ ഇഷ്ടം പോലെ പാലുണ്ടാകുകയും ഇതിൽ നിന്ന് ലഭിച്ച നെയ്യ് കൊണ്ട് യാഗങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഈ സ്തോത്രം ജപിക്കുന്നവൻ ധാരാളം ഗോക്കളുള്ളവനും ധനവാനും കീർത്തിമാനുമായി തീരും. ഇപ്രകാരം സുരഭിചരിതം നാരദ മഹർഷിക്ക് നാരായണ മഹർഷി ഉപദേശിച്ചു കൊടുക്കുന്നു. ഈ സ്തോത്രം, ധ്യാനം എന്നിവ നാൽക്കാലികളെ വളർത്തുന്ന എല്ലാവർക്കും ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് എന്ന് പറയാം. നാൽക്കാലികൾക്ക് നിരവധി രോഗങ്ങളുണ്ടാകാം. കണ്ണീർ ദോഷം, നാവുദോഷം എന്നിവ കൊണ്ടും മറ്റും ഉണ്ടാകുന്ന ദോഷങ്ങൾ മാറുന്നതിന് ഈ സ്തോത്രം അത്യുത്തമമാണ്. ഓം സുരഭ്യൈ നമഃ എന്ന മന്ത്രം കഴിയുന്നത്ര പ്രാവശ്യം ജപിച്ച് ശുദ്ധമായ പച്ചപ്പുല്ല് പശുവിന് ധാരാളമായി നൽകിയാൽ രോഗവും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അവയും മാറിക്കിട്ടുന്നതാണ്. കൂടാതെ പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ വലത് കൈയിലെ അഞ്ച് വിരലും മുക്കിപ്പിടിച്ചുകൊണ്ട് ഇതിൽ പറഞ്ഞിട്ടുള്ള ധ്യാനവും മന്ത്രവുമെല്ലാം ജപിച്ച് പരിശുദ്ധമായ ജലത്താൽ കുളിപ്പിക്കുക. സുരഭിദേവിയുടെ, കാമധേനുവിൻ്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ എല്ലാം അനുഗ്രഹം ഉണ്ടാവുകയും നാൽക്കാലി സമ്പത്ത് വളരെയധികം വർദ്ധിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ശുദ്ധമായ നല്ല ചന്ദനമെടുത്ത് അതിൽ മോതിരവിരൽ തൊട്ടുകൊണ്ട് ധ്യാനമന്ത്രം ചൊല്ലിയ ശേഷം നൂറ്റിയൊന്ന് പ്രാവശ്യം ഓം സുരഭ്യൈ നമ എന്ന മന്ത്രം ജപിച്ച് ഈ ചന്ദനം ഒരു ചെറിയ പാത്രത്തിലാക്കി സൂക്ഷിച്ചു വയ്ക്കുക. ദിവസവും പശുവിനെ കുളിപ്പിച്ച ശേഷം ഈ തിലകം തൊടുവിക്കുക. ഒരിക്കലും ഒരു ദോഷവും ഇപ്രകാരം ചെയ്തു കൊടുത്താൽ പശുക്കൾക്ക് ഉണ്ടാവുകയില്ല. ഒരു നാൽക്കാലി സംരക്ഷണ കവചമായിട്ട് എല്ലാവർക്കും ഈ മന്ത്രവും സ്തോത്രവും ഉപയോഗിക്കാവുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.